ഹർത്താലിലെ അക്രമകാരികളെ രക്ഷിക്കാൻ കേന്ദ്രത്തിന്റെ ഇടപെടൽ, അതായത് സാധാരണക്കാരനെയും പൊതുമുതലും സ്വകാര്യ മുതലുമൊക്കെ നശിപ്പിച്ചവർക്ക് കൂട്ടായി നിൽക്കാനുള്ള കേന്ദ്രത്തിന്റെ നീക്കത്തിന് ശക്തമായ പ്രതികരണവുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതായത് വിരട്ടലൊന്നും വേണ്ട, അതൊരുപാട് കണ്ടിട്ട് തന്നെയാണ് ഇങ്ങോട്ടെത്തിയിട്ടുള്ളത്. അക്രമകാരികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. തൊണ്ണൂറ്റിരണ്ട് ശതമാനവും അക്രമം നടത്തിയത് സംഘപരിവാരാണ്. അതിനുവേണ്ട തെളിവുകളൊക്കെ പോലീസിന്റെ കൈകളിലുമുണ്ട്. അക്രമകാരികളെ പിടികൂടാനുള്ള എല്ലാവിധ ശ്രമത്തിനും എല്ലാവിധ ഊർജവും കേരള പോലീസിന് നൽകും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പുരോഗമിച്ചു വരികയാണ്. അതിനു മുൻപ് കേന്ദ്രം ഇടപെട്ടാൽ പോലും ഒരു രക്ഷയും അക്രമകാരികൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് പിണറായി വിജയന്റെ വാദം. ശക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിസഭാ യോഗം കൂടി അക്രമം നടത്തി സ്വകാര്യ മുതലുകൾ നശിപ്പിച്ചവർക്കെതിരെ, അതായത് പൊതുമുതൽ നശിപ്പിച്ചതിന് തുല്യം തന്നെയാണ് സ്വകാര്യ മുതലുകൾ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യവും, അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇത്തരം അക്രമകാരികളിൽ നിന്ന് തന്നെ അത്തരം നാശനഷ്ടങ്ങൾക്കുള്ള തുക ഈടാക്കാനുള്ള ഒരു ശ്രമവുമായിട്ടാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി പോലീസിന് ശക്തമായിട്ടുള്ള നീക്കുപോക്കുകൾ നൽകി കൃത്യമായ നടപടി കൈക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ശുപാർശ നൽകിയിരിക്കുകയാണ് പിണറായി വിജയൻ. അക്രമകാരികളെ രക്ഷപ്പെടുത്താനുള്ള കേന്ദ്ര നീക്കത്തെ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. മിഠായി തെരുവിൽ വർഗീയ കലാപമുണ്ടാക്കാനുള്ള ശ്രമവും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ബോംബെറിയുന്ന ദൃശ്യങ്ങളുമൊക്കെ കടന്നു വന്നിട്ടും ഇവരെ ന്യായീകരിക്കാനുള്ള ഈ പുറപ്പാട് എന്തിനു വേണ്ടി എന്നുള്ളതാണ് ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നത്. പിണറായി വിജയൻ ശക്തമായ ഇടപെടൽ നടത്തി അക്രമകാരികളെ പിടികൂടാൻ മുന്നോട്ട് പോകുമ്പോൾ അതിന് തടയിടാൻ വേണ്ടി ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കൂട്ടുപിടിച്ചിട്ടുള്ളത് കേന്ദ്രത്തിനെയാണ്. അമിത്ഷയും മോദിയും അക്രമകാരികൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നുള്ളത്. ബോംബുകളുമായി കലാപാഹ്വാനത്തിനിറങ്ങിയ ഇത്തരക്കാരെ സംരക്ഷിക്കുന്ന നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. News desk, Public Kerala.